എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
ചോക്കാട് ഹോമിയോ ഡിസ്പെൻസറി മമ്പാട്ടുമൂലയിൽ സ്ഥാപിക്കണമെന്ന ആവശ്യം പഞ്ചായത്ത് ബോർഡ് യോഗം 1-നെതിരെ 9 വോട്ടുകൾക്ക് വീണ്ടും തള്ളി. പ്രസിഡന്റിന്റെ കാസ്റ്റിംഗ് വോട്ടോടുകൂടി നേരത്തെ ഈ ആവശ്യം തള്ളിയിരുന്നു. ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ആവശ്യപ്രകാരമാണ് വീണ്ടും ഭരണസമിതി യോഗം ചേർന്നത്. യോഗത്തിൽ 10 പേർ പങ്കെടുത്തു. എട്ട് യുഡിഎഫ് അംഗങ്ങൾ വിട്ടുനിന്നു.
ഇതിനു മുമ്പ് കഴിഞ്ഞ ബോർഡ് മീറ്റിംഗിൽ അതേ അജണ്ട ചർച്ച ചെയ്തു. അന്ന് പ്രസിഡന്റിന്റെ കാസ്റ്റിംഗ് വോട്ടോട് കൂടിയിട്ട് ഒമ്പത് മെമ്പർമാർ ചോക്കാട് നിലനിർത്തണമെന്നുള്ള ആവശ്യവുമായി ബന്ധപ്പെട്ട് ബോർഡ് മീറ്റിംഗ് പാസ്സാക്കി. അതുമായി ബന്ധപ്പെട്ട് സെക്രട്ടറിയുടെ പ്രത്യേക അജണ്ട പ്രകാരം ഇന്ന് 10 മണിക്ക് രാവിലെ വീണ്ടും അതേ അജണ്ട വെച്ചിട്ട് തന്നെ ബോർഡ് മീറ്റിംഗ് ചേർന്നു. ഹോമിയോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അജണ്ട വീണ്ടും ചേർന്നു. ആ ചേർന്ന ഇതിൽ ബോർഡ് മീറ്റിംഗിൽ 10 പേരാണ് പങ്കെടുത്തത്. 10 പേര് പങ്കെടുത്തതിൽ ഒമ്പത് പേരും ചോക്കാട് നിലനിർത്തണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുകയും അത് ബോർഡ് തീരുമാനമാക്കി എഴുതുകയും ചെയ്തു. ഒരു മെമ്പർ ഇത് ചോക്കാട് പറ്റില്ല, മമ്പാട്ടുമൂലയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുള്ള വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുകയുണ്ടായി. ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ ചോക്കാട് അങ്ങാടിയിൽ തന്നെ ഈ ഹോമിയോ ആശുപത്രി നിലനിർത്തണമെന്നുള്ളതാണ് ഞങ്ങൾ സിപിഎം മെമ്പേഴ്സിൻ്റെതും അതുപോലെ മറ്റ് രണ്ട് മെമ്പർമാരുടെയും കൂടി ആവശ്യം. രാമേട്ടനും അതുപോലെ ഷെറഫ് മെമ്പറും പ്രസിഡന്റിന്റെയും ആവശ്യം.
സിപിഎമ്മിലെ ആറ് മെമ്പർമാരും മുസ്ലിം ലീഗ് അംഗം കൂടിയായ പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീനും മുൻ പ്രസിഡന്റ് കോൺഗ്രസ് അംഗം ടി രാമനും എസ്ഡിപിഐ അംഗം ടി ഷറഫുദ്ദീനും ഹോമിയോ ആശുപത്രി ചോക്കാട് നിലനിർത്തണമെന്ന മുൻ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിന്നു. മുസ്ലിം ലീഗ് അംഗം കെ വി റൌഫയും യോഗത്തിൽ പങ്കെടുത്തു. മമ്പാട്ടുമൂലയിൽ രജിസ്റ്റർ ചെയ്ത സ്ഥലത്ത് തന്നെ ഹോമിയോ ആശുപത്രി അനുവദിക്കണമെന്ന് മമ്പാട്ടുമൂല വാർഡംഗം കൂടിയായ റൌഫ വാദിച്ചെങ്കിലും തീർത്തും ഒറ്റപ്പെട്ടു. ഇതോടെ 1-നെതിരെ 9 വോട്ടുകൾക്ക് ഹോമിയോ ഡിസ്പെൻസറി ചോക്കാട് നിലനിർത്തണമെന്ന്. ചോക്കാട് സർക്കാർ ഹോമിയോ ഡിസ്പെൻസറി മമ്പാട്ടുമൂലയിലേക്ക് മാറ്റുന്നത് സംബന്ധിച്ച് യുഡിഎഫിൽ പൊട്ടിത്തെറി സംഭവിച്ചിരിക്കുകയാണ്. യുഡിഎഫ് തീരുമാനത്തിന് വിരുദ്ധമായി പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീനും മുൻ പ്രസിഡന്റ് ടി രാമനും ഉറച്ചു നിന്നിരിക്കുകയാണ്. ചോക്കാട് ആസ്ഥാനത്ത് നിന്നും ഹോമിയോ ഡിസ്പെൻസറി മാറ്റുന്നതിനെതിരെ യുഡിഎഫിൽ ഏകാഭിപ്രായം ഉണ്ടാകാത്തതാണ് പ്രശ്നം. എട്ടാം വാർഡിലെ കോൺഗ്രസ് അംഗം സിജിത മൂച്ചിക്കൽ ഹോമിയോ ആശുപത്രി മമ്പാട്ടുമൂലയിലേക്ക് മാറ്റണമെന്ന യുഡിഎഫ് തീരുമാനത്തിനൊപ്പം നിന്നത് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയിൽ പൊട്ടിത്തെറി സംഭവിച്ചു. കോൺഗ്രസ് ward president C P Surendran, booth president Karuvan Thiruthi Muhammad എന്നിവർ സ്ഥാനം രാജിവെച്ചിട്ടുണ്ട്. മമ്പാട്ടുമൂല ഏരിയ പ്രവാസി കൂട്ടായ്മയ്ക്ക് വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ച കുന്നുമ്മൽ അക്ബർ അലി, കൊരമ്പ റിയാസ് എന്നിവരുടെ തീരുമാനത്തിന് വിരുദ്ധമായിട്ടാണ് പഞ്ചായത്ത് ബോർഡ് വീണ്ടും തീരുമാനമെടുത്തത്. നാട്ടുകാരുടെയും വാർഡ് യുഡിഎഫ് അംഗങ്ങളുടെയും തീരുമാനത്തിനൊപ്പമാണ് നിന്നതെന്ന് പ്രസിഡന്റ് സിറാജുദ്ദീൻ, മുൻ പ്രസിഡന്റ് ടി രാമൻ എന്നിവർ അറിയിച്ചു. News bureau, Chokkad.